പൂരം കലക്കലിൽ ADGP mr Ajith കുമാറിനെതിരെയുള്ള നടപടി താക്കീതിലൊതുങ്ങിയേക്കും. അജിത് കുമാറിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കേണ്ടതില്ല എന്ന ശുപാർശയോടെയുള്ള പുതിയ റിപ്പോർട്ട് DGP Ravada Chandrasekhar ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചു. അജിത് കുമാറിന് സംരക്ഷണമൊരുക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമായാണ് ഇത് എന്നാണ് വിമർശനമുയരുന്നത്.
തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP mr Ajith കുമാറിന് കുറ്റകരമായ അനാസ്ഥ ഉണ്ടായെന്നായിരുന്നു മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് സർക്കാരിന് നൽകിയ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് മടക്കി ആഭ്യന്തര വകുപ്പ് വിശദമായി പരിശോധിക്കണമെന്നാണ് ഇപ്പോഴത്തെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനോട് ആവശ്യപ്പെട്ടത്. ഇത് പരിശോധിച്ച ശേഷമാണ് അജിത് കുമാറിനെതിരെ കടുത്ത നടപടി വേണ്ട എന്ന് DGP Ravada Chandrasekhar ശുപാർശ ചെയ്തിരിക്കുന്നത്. ആരോപണം ഉയർന്നതിന് പിന്നാലെ അജിത് കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റി എക്സൈസ് കമ്മീഷണറാക്കി. ഇത് അച്ചടക്ക നടപടിയായി കാണണമെന്നാണ് DGPയുടെ നിലപാട്. മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് മടക്കിയത് അസാധാരണ നടപടിയായിരുന്നു. പുതിയ റിപ്പോർട്ടിനൊപ്പം കടുത്ത നടപടി വേണ്ട എന്ന് ശുപാർശ നൽകിയത് അജിത് കുമാറിനെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായെന്നാണ് വിമർശനം. സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് തനിക്കെതിരെ വ്യാജമൊഴി നൽകിയതിന് പിന്നിൽ അജിത് കുമാറാണെന്ന ADGP P വിജയന്റെ പരാതിയിലും ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടും പരിശോധിക്കാനാണ് നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. MediaOne, Thiruvananthapuram.